ചങ്ങരംകുളം കാളച്ചാലിൽ പെരുന്നാൾ ദിനത്തിലുണ്ടായ വാഹനാപകടത്തിൽ കാറിനകത്ത് കുടുങ്ങിയ ഡ്രൈവറെ രക്ഷപ്പെടുത്താൻ പൊന്നാനി ഫയർഫോഴ്സും ചങ്ങരംകുളം പോലീസും നാട്ടുകാരും ചേർന്ന് നടത്തിയത് രണ്ട് മണിക്കൂർ നീണ്ട അതിസാഹസികമായ രക്ഷാപ്രവർത്തനം. ഗുരുതരമായ പരിക്കുകളോടെയാണെങ്കിലും ഇബ്രാഹിമിന്റെ ജീവൻ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് രക്ഷാദൌത്യത്തിലേർപ്പെട്ടവർ. തിരൂർ സ്വദേശിയായ ഇബ്രാഹിം സഞ്ചരിച്ച ഓൾട്ടോ കാറും ചരക്ക് ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ മുൻഭാഗം പൂർണ്ണമായും തകർന്ന കാറിനുള്ളിൽ കുടുങ്ങിയ ഡ്രൈവർ ഇബ്രാഹിമിനെയാണ് മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ പരിക്കുകളോടെ രക്ഷപ്പെടുത്തിയത്. ബലമായി ഇബ്രാഹിമിനെ പുറത്തെത്തിക്കുന്നത് കൂടുതൽ അപകടം വരുത്തിവെക്കുമെന്നതുകൊണ്ടുതന്നെ വളരെ സൂക്ഷ്മതയോടെയാണ് തകർന്ന വാഹനത്തിൽ നിന്ന് ഇബ്രാഹിമിനെ പുറത്തുകൊണ്ടുവന്നത്. രക്ഷാപ്രവർത്തനം നീളുമെന്ന് തോന്നിയതോടെ പോലീസ് ഇടപെട്ട് ഡോക്ടറെ കൊണ്ടുവന്ന് വാഹനത്തിൽ കുടുങ്ങിയ ഇബ്രാഹിമിനെ പരിശോധിക്കുകയും പ്രാഥമിക ശുശ്രൂഷ നൽകുകയും ചെയ്തു. പിന്നീട് വാഹനത്തിന്റെ ചില ഭാഗങ്ങൾ സൂക്ഷ്മതയോടെ മുറിച്ചു മാറ്റിയതിനു ശേഷം കുറ്റിപ്പുറത്തുനിന്ന് എത്തിച്ച ക്രെയിൻ ഉപയോഗിച്ചാണ് കാർ പുറകോട്ട് വലിച്ചെടുത്തത്. ഇബ്രാഹിമിനെ പിന്നീട് എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിലും വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഇതിനിടെ കുറ്റിപ്പുറം തൃശൂർ പാതയിൽ ഗതാഗതം പൂർണ്ണമായും മുടങ്ങി. നാട്ടുകാരും പോലീസും ചേർന്നാണ് ഗതാഗതം നിയന്ത്രിച്ചത്. ഫയർ സ്റ്റേഷൻ ഓഫീസർ കെ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ ഫയർ ഓഫീസർമാരായ അയൂബ് ഖാൻ, ഉണ്ണികൃഷ്ണൻ, സുധീർ, P S Santhosh Kumar, Jiju J Ratheesh, R Ranjith, M Suresh എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. C C T V news, Perumpilavu.